അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഹദീസാണ് ആദ്യമായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇസ്തകന്നാറു ഇലാ റബ്ബിഹ. ഒരു ഘട്ടത്തിൽ നരകം അള്ളാഹുവിൻ്റെ അടുക്കലൊരു പരാതി പറഞ്ഞു, റബ്ബി അഖ്ലത്ത് ബഅദി ബഅദ, എൻ്റെ ചില ഭാഗങ്ങൾ മറ്റ് ചില ഭാഗങ്ങളെ ചൂടുകൊണ്ട് വല്ലാതെ കരിച്ചു കളയുന്നുണ്ട് എന്ന്. ഇതായിരുന്നു പരാതി. അങ്ങനെ ഫഅദിന ലഹാ ബിനഫസൈനി, അള്ളാഹു താല ആ നരകത്തിനൊരു പെർമിഷൻ കൊടുക്കുകയാണ്, രണ്ട് നിശ്വാസങ്ങൾ പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട്, രണ്ട് ഘട്ടങ്ങളിലായിക്കൊണ്ട് ആവികൾ പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം, നഫസിം ഫിശ്ശിതാഇ വ നഫസിം ഫിസ്സൈഫ്. ഒന്ന്, ഉഷ്ണകാലത്ത് ഉണ്ടാകുന്ന ചൂടാണത്, മറ്റൊന്ന് തണുപ്പ് കാലത്തുണ്ടാകുന്ന തണുപ്പും. എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നുകൂടി വിശദീകരിച്ചു. ഒന്ന് ഉഷ്ണത്തിൻ്റെ ആവിയാണ്, മറ്റൊന്ന് തണുപ്പിൻ്റെ ആവിയാണ് നരകം പുറത്തേക്ക് വിടുന്നത്. ഇത് പറഞ്ഞ റസൂൽ അത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചില്ല. ഫഅശദ്ദു മാ തജിദൂന മിനൽ ഹർരി വഅശദ്ദു മാ തജിദൂന സംഹരീറ. അപ്പോഴാണ് ശക്തമായ ചൂട് അനുഭവപ്പെടുന്നതും ശക്തമായ തണുപ്പ് അനുഭവപ്പെടുന്നതും എന്നാണ് റസൂല് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ലോകത്ത് മനുഷ്യൻ അനുഭവിക്കുന്ന ശക്തമായ ചൂടിൻ്റെയും ശക്തമായ തണുപ്പിൻ്റെയും ഒരു രഹസ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നത്. നരകം അതിൻ്റെ ആവി പുറത്തേക്ക് വിടുമ്പോൾ തണുപ്പ് ഉള്ള ആവിയാണെങ്കിൽ ശക്തമായ തണുപ്പായിരിക്കും, മറിച്ചാണെങ്കിൽ അത് മറിച്ചായിരിക്കും എന്ന്.
മറ്റൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുന്നുണ്ട്, നാറുക്കും ജുസ്ഉം മിൻ സബ്ഈന ജുസ്അ. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന തീ നരകത്തിലെ തീനേക്കാൾ 70 അംശം ചൂട് കുറഞ്ഞതാണ് എന്ന്. 70 അംശം ചൂട് കുറഞ്ഞ തീയാണ് നിങ്ങൾ കത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ഇവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൂട് എത്രത്തോളമുണ്ട്, ഇത് സഹിക്കാൻ കഴിയാത്തവരാണ് നമ്മൾ. നരകത്തിന്റെ ചൂട് എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. മൂന്ന് ചൂടിനെ പറ്റിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്ന് ഖബറിലാണ്. ഖബറിനെ സംബന്ധിച്ച് റസൂല് പറഞ്ഞത് ആദ്യത്തെ വീടാണ് ഖബർ. പരലോകത്തുള്ള ആദ്യത്തെ വീട് ഖബറാണ്. നമ്മളെ മയ്യത്ത് അവിടെ കൊണ്ടുപോയി വെച്ച് കല്ല് വെച്ച് മണ്ണിട്ട് നമ്മൾ തിരിച്ചു പോരുമ്പോൾ റസൂല് പറഞ്ഞത് നടന്നു പോരുമ്പോൾ ചവിട്ടടിയുടെ ശബ്ദം കേൾക്കാത്ത അത്ര ദൂരത്ത് എത്തിക്കഴിഞ്ഞാല് രണ്ട് മലക്കുകൾ വരുമെന്നും അവര് ചോദ്യം ചോദിക്കുമെന്നും റസൂല് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്ന സംഭവമാണത്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം, അവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്തുണ്ടാകുമെന്ന് പറഞ്ഞെടുത്ത് റസൂല് പറയുന്നുണ്ട്, ഫയുനാദി മുനാദിൻ ഫിസ്സമാ. ആ ഇന്റർവ്യൂവിൽ പരാജയപ്പെടുമ്പോ, ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ പരാജയപ്പെടുമ്പോൾ അതിശക്തമായ അടി ഇവരുടെ ഭാഗത്ത്, മലക്കുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഹാഹ് ഹാഹ് ലാ അദിരി എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിലവിളിക്കുന്നു. ആ ശബ്ദം ആരും കേൾക്കില്ല, മനുഷ്യർ കേൾക്കില്ല, അതുപോലെ ഭൂതവർഗം കേൾക്കില്ല എന്ന് റസൂല് പറയുന്നുണ്ട്. അങ്ങനെ ആകാശത്ത് നിന്നൊരു വിളിയാളമുണ്ട്, ഒരു വിളിച്ചു പറയൽ കേൾക്കുന്നു. അൻകദബ വഅഫ്രിശൂ ഫീ വഅഫ്രിശൂഹു മിനന്നാർ വഅൽബിസൂഹു മിന്നാർ വഫ്തഹു ലഹു ബാബൻ ഇലന്നാർ. അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഓർഡറാണത്. ഇവനിക്ക് നരകത്തിന്റെ ഒരു വിരിപ്പ് വിരിച്ചു കൊടുക്കൂ കബറില്. ഇവനിക്ക് നരകത്തിന്റെ ഒരു വസ്ത്രം ധരിപ്പിക്കൂ ഖബറിൽ വെച്ചിട്ട്. ഇവന്റെ ഖബറിൽ നിന്ന് നരകത്തിലേക്ക് ഒരു വാതിൽ തുറന്നിട്ട് കൊടുക്കൂ എന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഓർഡർ വരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം, പുറത്ത് കത്തുന്ന ചൂടാണ്.
AC ഇല്ലെങ്കിൽ പള്ളിയിൽ ഇരിക്കാനും വീട്ടിലിരിക്കാനും നമുക്ക് മടിയാൻ. എവിടെയാണ് AC എന്ന് അന്വേഷിച്ച് നമ്മൾ പോകും. ഫാൻ ഇല്ലെങ്കിൽ നമുക്കിരിക്കാൻ കഴിയില്ല, അത്രയും ചൂടാണ്. പുറത്തിറങ്ങിയാൽ എങ്ങനെയെങ്കിലും കയറി ഒരു തണുപ്പുള്ളിടത്തിലേക്ക് നമുക്കെത്തണം. പക്ഷേ ആ നരകത്തിന്റെ തീയിന്റെ വിരിപ്പ് വിരിച്ചു തന്നാല്, ആ വസ്ത്രം ധരിച്ചു തന്നാല്, ആ നരകത്തിലേക്കൊരു കവാടം തുറന്നിട്ട് തന്നാല് അത് അടച്ചു തരാൻ ആരാണ് പ്രിയപ്പെട്ടവരെ നമുക്കുള്ളത്? ആ വസ്ത്രം ഒന്ന് മാറ്റിത്തരാൻ ആരുണ്ടോ? ഏത് കാലം വരെയാണ് അത് അനുഭവിക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. രണ്ടാമത്തത് മഹ്ശറിൽ വെച്ചായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. രണ്ടാമത്തെ ചൂട് അനുഭവിക്കുന്നത് മനുഷ്യൻ ബേജാറിന്റെ അതികാഠിന്യം കൊണ്ട് ഞെരിയാണി വരെ, അല്ലെങ്കിൽ ചിലർ മുട്ട് വരെ, ചിലർ അര വരെ, ചിലർ കഴുത്ത് വരെ ഇങ്ങനെ വിയർപ്പിൽ മുങ്ങിപ്പോകുന്ന ഒരു ഘട്ടമുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അവിടെ 7 വിഭാഗത്തിന് അർശിന്റെ തണല് കിട്ടുന്നവരെയും കൂടി റസൂല് പറഞ്ഞിട്ടുണ്ട്. റസൂലിന്റെ സബ്ജക്റ്റ് അതല്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. മൂന്നാമത് നരകത്തിൽ വെച്ചാണ് എന്ന് റസൂല് പറയുന്നുണ്ട്. അസ്വത്ത് തബൂക്ക് യുദ്ധം വല്ലാത്തൊരു പ്രയാസമുള്ളൊരു ഘട്ടത്തിലായിരുന്നു. സാമ്പത്തികമായി വല്ലാത്തൊരു പ്രയാസം, ആരെടുക്കലൊന്നുമില്ല, മുസ്ലിമീങ്ങൾ വല്ലാത്ത ദാരിദ്ര്യത്തിലാണുള്ളത്. ആ സമയത്താണ് തബൂക്ക് യുദ്ധമുണ്ടാകുന്നത്. വല്ലാത്ത ചൂട്, കുടിക്കാൻ വെള്ളമില്ല, ചൂട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സമയം. അങ്ങനെയുള്ള സമയത്താണ് മുസ്ലിമീങ്ങൾ യുദ്ധത്തിന് വേണ്ടി തയ്യാറാകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിമീങ്ങളെ വിളിക്കുന്നു, വരൂ, നമ്മുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ് നടക്കുന്നത്. തബൂക്കിൽ നടക്കുന്നത് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. അതുകൊണ്ട് ആരും വീട്ടിൽ മടിച്ചു കിടക്ക ഇരിക്കാതെ എല്ലാവരും ഇറങ്ങി വരണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു വിഭാഗം ആൾക്കാർ പറഞ്ഞു, മുനാഫിഖീങ്ങൾ പറഞ്ഞു, ഈ സമയത്ത് ലാ തൻഫിറൂ ഫിൽ ഹർ, ചൂട് സമയത്തൊന്നും യുദ്ധത്തിന് പോകാൻ പറ്റൂല, കാലാവസ്ഥ പ്രതികൂലമാണ്, ഇപ്പം യുദ്ധത്തിന് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ അവരോട് പറയാൻ അല്ലാഹു തആല പറയുന്നുണ്ട്, ഖുൽ, നബിയെ പറയണം, നാറു ജഹന്നമ അശദ്ദു ഹർറ, നരകത്തിലുള്ള ജഹന്നമിലുള്ള തീയുണ്ടല്ലോ, ഈ ചൂടിനേക്കാൾ ഏറ്റവും ശക്തിയുള്ള ചൂടാണ് എന്നവരോട് പറയണം. അവരോട് യുദ്ധത്തിന് പുറപ്പെടാൻ വേണ്ടി പറയണമെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. 2022 ഞാൻ ഓർക്കുന്നു, കണ്ണൂരിൽ നമ്മളൊക്കെ പത്രത്തിലും ചാനലൊക്കെ കണ്ടതാണ്. കണ്ണൂരിൽ ഒരു ഭാര്യയും പൂർണ്ണ ഗർഭിണിയായ ഒരു ഭാര്യയും ഒരു ഭർത്താവും യാത്ര ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിൻ്റെ വഴിയിൽ വെച്ച് ഒരു കാറിന് തീ പിടിച്ച് ആ കാറ് കത്തിപ്പോയി. നമ്മളത് വായിച്ചിട്ടുണ്ട്, നമ്മൾ ചാനൽ കണ്ടിട്ടുണ്ട്. ദൃക്സാക്ഷികൾ ചാനലുകാരോട് പറയുന്നൊരു രംഗമുണ്ട്. ഞങ്ങൾ ഓടിയെത്തി, എന്നിട്ട് ഈ കാറിൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ ശബ്ദങ്ങൾ, ഇവർ അട്ടഹാസിക്കുന്ന ശബ്ദങ്ങൾ ഞങ്ങൾ കേൾക്കുന്നു. ഞങ്ങൾക്കത് കേട്ടു നിൽക്കാനല്ലാതെ കണ്ടു നിൽക്കാനല്ലാതെ ഞങ്ങൾക്ക് കഴിയുന്നില്ല, അങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ശബ്ദം നിലച്ചു പോയി. കാരണം അവർ മരിച്ചു പോയി. ആ മരണം വരെ, മരിക്കുന്നത് വരെ അവരിങ്ങനെ നിലവിളിച്ചു. ശക്തമായ പൊള്ളൽ അവർക്ക് അനുഭവപ്പെട്ടത് കൊണ്ട് അവരിങ്ങനെ നിലവിളിച്ചു. പക്ഷേ ആത്മാവരുടെ ദേഹത്തിൽ നിന്ന് വേർപിരിഞ്ഞതോടുകൂടി ആ കരച്ചിൽ അവസാനിച്ചു പോയി. അവരുടെ പൊള്ളൽ അവസാനിച്ചു, വേദന അവസാനിച്ചു. പക്ഷേ പരിശുദ്ധ ഖുർആൻ പറയുന്നൊരു വാക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നളജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ. നരകത്തില് അല്ലാഹു തആല നരകത്തിലെ തീയിലിട്ട് ധിക്കാരികളായ ആൾക്കാരിങ്ങനെ കരിച്ചു കളയുകയാണ്. നമ്മൾ ആലോചിക്കണം. ഈ ആയത്ത് വായിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം. ഖുതുബകളിൽ നിന്ന് കേൾക്കുമ്പോൾ, പ്രസംഗങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ, ആയത്തുകൾ ഇങ്ങനെ ഓതുമ്പോൾ ഇത് നമ്മളോടാണ് അല്ലാഹു തആല പറയുന്നതെന്ന് ഓർക്കണം. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ഓർക്കണം. ഇന്ന് നിങ്ങൾ നോക്ക്, നമ്മുടെ സാമൂഹിക അവസ്ഥ എന്താണ്? പടച്ചവൻ എന്നുള്ളൊരു ചിന്തയില്ലാതെ, അള്ളാഹു എന്നുള്ളൊരു ചിന്തയില്ലാതെ അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ലിബറലിസത്തിന്റെ ആ ആശയത്തിലേക്ക് ജനങ്ങൾ, ചെറുപ്പക്കാരെ ഒഴുകിപ്പോകുന്നു. ഇനി മറ്റു ചിലര് കമ്പനി കൂടിക്കൊണ്ട് മറ്റ് മയക്കുമരുന്നിന്റെയും മറ്റു പലതിൻ്റെയും പിന്നിലേക്ക് പോകുന്നു. ഇവിടെയൊന്നും പടച്ചവൻ എന്നുള്ള ഒരു ചിന്തയില്ല, നാളെ ഞാൻ മരിക്കുമെന്നുള്ള ചിന്തയില്ല, എനിക്കൊരു ഹിസാബ് ഉണ്ടാകുമെന്നുള്ള ചിന്തയില്ല, എന്നോട് ചോദ്യം ചോദിക്കുമെന്നുള്ള ചിന്തയില്ല, എനിക്കൊരു പരലോകമുണ്ട് എന്നുള്ള ചിന്തയില്ല, സ്വർഗം നരകം എന്നുള്ള രണ്ട് വീടുകളുണ്ട് എന്നുള്ള ചിന്തയില്ല. ഇവിടെയാണ് പടച്ചവന്റെ വാക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനുഷ്യന്റെ തീ കൊണ്ട് മനുഷ്യന്റെ തോലിങ്ങളെ കത്തി ഉരുകി പോവുകയാണ്. എന്നിട്ട് കത്തി ഉരുകി നേരത്തെ ആ കാറിൽ നിന്ന് കേട്ടതുപോലെ ആ കരച്ചിലിങ്ങനെ അവസാനിച്ചു പോകുന്നില്ല. ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹ. വീണ്ടും അസ്ഥികൂടത്തിന് മാംസം നൽകിക്കൊണ്ട് അതിന് തോല് നൽകിക്കൊണ്ട് വീണ്ടും വേദന അനുഭവപ്പെടുകയാണ്, വീണ്ടും ആ ശരീരം കത്തുകയാണ്. ഇതൊരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, അവിടെ ഒരു ഖിയാമത്തില്ല, ഇനി ഒരു നശിക്കലില്ല, അവിടെ കാലാകാലം അത് തന്നെയായിരിക്കും അവസ്ഥ. നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ അത്? മാത്രമല്ല, മറ്റൊരായത്തിൽ പടച്ചോൻ പറയുന്നത് എന്താണെന്നറിയോ? ലഹും മിൻ ഫൗഖിഹിം ളുലലും നാരി വമിൻ തഹ്തിഹിം ളുലൽ. നരകവാസികൾ, നരകത്തിൽ പോകാൻ വിധിക്കപ്പെട്ട ആൾക്കാർ, അവരുടെ മേലെയും താഴെയുമായി തീയിന്റെ തട്ടുകളാണ്. തീയിന്റെ തട്ട് മേലെയുമുണ്ട് താഴെയുമുണ്ട്. ഒരു നില വാർപ്പ് കോൺക്രീറ്റ് വീടാണെങ്കിൽ അനുഭവപ്പെടുന്നത് എത്ര ചൂടാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. AC ഇല്ലെങ്കിൽ, നമ്മുടെ വാഹനത്തിൽ AC ഇല്ലെങ്കിൽ നമ്മൾ അനുഭവപ്പെടുന്ന ചൂട് എത്രയാണ്, സഹിക്കാൻ കഴിയുന്നുണ്ടോ? പക്ഷേ ആ നരകത്തിൽ നിന്ന് അനുഭവിക്കേണ്ട ചൂടിനെ പറ്റിയാണ് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല നമ്മളോട് പറയുന്നത്. താഴെ തീയിന്റെ തട്ട്, മേലെ തീയിന്റെ തട്ട്, താഴെയും അങ്ങനെ തന്നെ. വല്ലാത്തൊരു രംഗമായിരിക്കും. അള്ളാഹുവിനോട് നമ്മൾ കാവല് തേടണം. എന്നിട്ട് മറ്റൊരായത്തിൽ അല്ലാഹു തആല ഇങ്ങനെ പറയുന്നുണ്ട്, ആ നരകത്തിൽ മനുഷ്യനെ കുടിപ്പിക്കപ്പെടുന്നത് ഹമീമും വസാക്കുമാണ് എന്ന് പറഞ്ഞപ്പോ ആ ഹമീമും വസാക്കും കുടിപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഫതഖത്തഅ അംആഅഹും, ശക്തമായ ചൂട് കൊണ്ട് ആമാശയം ഉരുകിപ്പോകുമെന്ന് പടച്ചവൻ പറയുമ്പോൾ നമുക്കെന്ത് സംശയം ഉണ്ടാകണം? അതിൽ നരകത്തിൽ വരാൻ പോകുന്നൊരവസ്ഥയാണ്. അതുകൊണ്ടല്ലേ അലിയുബിന് ഹുസൈൻ റളിയല്ലാഹു അൻഹു, അഥവാ അലി റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഒരു അലി ഉണ്ടായിരുന്നു. അദ്ദേഹം സാത്വികനായൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇങ്ങനെ വീട്ടിൽ നിന്ന് നമസ്കരിക്കുകയാണ്. അദ്ദേഹം സുജൂദിലാ ഉള്ളത്. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിന് എങ്ങനെയോ തീപ്പിടിച്ച്, വീട്ടിന് തീപ്പിടിച്ച് വീട്ടിൽ പുറത്ത് വീടിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വിവരം അറിയുന്നില്ല. അങ്ങനെ പുറത്ത് വലിയ കോലാഹലങ്ങൾ നടക്കുകയാണ് തീ അണയിക്കാൻ വേണ്ടിയിട്ട്. അദ്ദേഹം ഇതിന്റെ ഉള്ളിലുണ്ട് എന്ന് ജനങ്ങൾക്കറിയാം. പക്ഷേ അതിന്റെ ഉള്ളിലേക്ക് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ അങ്ങോട്ട് ആർക്കും കടക്കാൻ കഴിയുന്നില്ല. ജനങ്ങൾ പുറത്തുനിന്ന് വെപ്രാളങ്ങൾ ഉണ്ടാക്കുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ട് നമസ്കാരം കഴിഞ്ഞ് രക്ഷപ്പെട്ട് പോന്ന ഈ മനുഷ്യനോട് ജനങ്ങൾ ചോദിക്കുന്നു, എന്താ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും നിങ്ങളതിൽ നിന്ന് ഇറങ്ങാതിരുന്നത്? പുറത്ത് കോലാഹലങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നിങ്ങൾ അതിൽ നിന്ന് ഇറങ്ങിയില്ലല്ലോ, എന്താണ് നിങ്ങൾക്കിതിന് ഇങ്ങനെ ധൈര്യം കിട്ടിയതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അൽഹനി അൻഹന്നാർ, എന്നെ ശ്രദ്ധ തിരിച്ചു കളഞ്ഞത് നരകത്തിലുള്ള തീയാണ്. നിങ്ങൾ ഇവിടെ വീട് കത്തിന്നല്ലേ പറയുന്നത്, ഞാൻ ഈ തീയിലങ്ങ് കരിഞ്ഞു പോകുന്നല്ലേ പറയാം. പക്ഷെ അതിന്റെ അങ്ങനെ ഒരു മൈൻഡ് എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ സുജൂദിൽ ഞാൻ ചെന്ന് പെടേണ്ട ഒരു നരകമാണെങ്കിലോ എന്നുള്ള ഭയപ്പാടില് എൻ്റെ ശ്രദ്ധ അതിലാ കേന്ദ്രീകരിച്ചത് എന്ന് മഹാനായ അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സമയം, ഏതെങ്കിലും ഒരു നിമിഷം ഇങ്ങനെ ഒരു ചിന്ത നമുക്കുണ്ടായിട്ടുണ്ടോ? ഉണ്ടാകണ്ടേ? ഉണ്ടാകണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തിലുണ്ടാകുന്ന കാലാവസ്ഥകൾ പടച്ചവനിലെ ഖൗഫും റജാഉം കൂടി ജീവിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ് നമുക്ക് നൽകുന്നത്. കേവലം മഴക്കാലം വന്ന്, വേനൽക്കാലം വന്ന്, ചൂട് വന്ന്, തണുപ്പ് വന്ന് അതിങ്ങനെ പോകുന്നതല്ല. നമുക്കതിലൊക്കെ ഒരു പാഠമുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹുവിൻ്റെ വ്യവസ്ഥകളെ തിരിച്ചറിയാനുള്ള ഒരു ബുദ്ധി റബ്ബ് നമുക്ക് നൽകുമാറാകട്ടെ. ആഖിറം വിജയിപ്പിക്കുമാറാകട്ടെ.